ഹലോ ഗായ്സ്, അപ്പം ഞാൻ പത്തരമാറ്റിൻ്റെ ഒരു ചുരുക്കിയ റിവ്യൂ പറയാൻ പോവാണ് കേട്ടോ. ഇരുപത്തിയൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ദിവസത്തെ എപ്പിസോഡ് ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എന്താ അതിൻ്റെ ട്വിസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അബിയും അബിൻ്റെ അമ്മയും കൂടെ കടുത്ത പ്ലാൻ, ഗർഭം കലക്കാൻ. നല്ല പ്ലാൻ. പക്ഷേ ഒരു മാലയിട്ട ആൾ ഇങ്ങനെ ഗർഭം കലക്കാൻ കൂടുതൽ സംസാരിക്കാനേ പാടില്ല. ഇത് അയ്യപ്പനെ അപമാനിക്കണതിൻ്റെ തുല്യമാണ് അല്ലേ? സത്യമാണ്. അവളുടെ അമ്മ വിഷം കൊടുത്ത് ഗർഭം കലക്കാനാണ് പ്ലാന്. അപ്പോൾ അബിൻ്റെ അടുത്ത് സ്നേഹം അഭിനയിക്കാൻ, അബി ഇന്ന് പോയിട്ട് അബി പോയിട്ട് സ്നേഹം അഭിനയിക്കുക, അങ്ങനെ കെട്ടിപ്പിടിക്കാൻ പോകുക. നമുക്ക് ജനിക്കുന്ന കുഞ്ഞിന് വേണ്ടി ഞാൻ മലയ്ക്ക് പോകുന്നത് നല്ല ആരോഗ്യമുള്ള സൗന്ദര്യമുള്ള കുഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്ത് മാതിരി നുണയാണ് പറയണത്, അടിപൊളി നുണ. അത് മാലയിട്ടിട്ട് നുണ പറയുക, പിന്നെ കെട്ടിപ്പിടിക്കാൻ പോവുക. ഇതൊന്നും ചെയ്യാനേ പാടില്ല അല്ലേ? ചെയ്യാൻ പാടില്ല. സീരിയലാണെങ്കിലും എന്തിലാണെങ്കിലും അത് കാണിക്കാനേ പാടില്ല. അത് മാല ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര തെറ്റാണ്. ഒന്നുമില്ല, വേറെ ഒന്നും പറയാനില്ല. പക്ഷേ നയനയില്ലേ, നയന അർജുനും മാറിക്കിടക്കണത്, മാറി അവർ സെപ്പറേറ്റ് ചെയ്ത് മാറി വേറെ റൂമിൽ പോയി കിടക്കുന്നത് അത് ഓക്കെ, അതൊക്കെ അത് നമുക്ക് കുഴപ്പമില്ല. അവർ കറക്റ്റുള്ള കാര്യമാണ്. അവർ പ്രേമിച്ച് കല്യാണം കഴിച്ചതിൻ്റെ ആ ഒരു സീനൊക്കെ അതിൽ വരുമ്പോൾ അവൻ്റെ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചിട്ട് മാറി കിടക്കുമ്പോൾ നമുക്ക് ടോട്ടലി പ്രേമിച്ച് കല്യാണം കഴിച്ചൊക്കെ ഒരു ഫീൽ ആവുമല്ലോ. ഇങ്ങനെ മാറിയിട്ട് കിടക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, അതിന് അടുത്ത് കിടക്കാത്തതിൻ്റെ ഒരു വിഷമവും അങ്ങനെയൊക്കെ ആലോചിക്കും. അതൊക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി. അനാമികൻ്റെ ഹസ്ബൻഡ് ഭയങ്കര എന്താ പറയുക, സ്റ്റോറി ചെയ്യുന്ന ഒരാളാണല്ലോ. അനാമിക ഈ അനീനെ കല്യാണം കഴിച്ചതില്ലേ, വളരെ മോശം, മോശപ്പെട്ട അവസ്ഥയാണ്. പെട്ടതാണ് അനി. അനി പറയേണ്ടതിൽ നീ ഈ കുടുംബത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നിൻ്റെ പ്ലാനാണ്, കറക്റ്റാണത് പറയുന്നത്. പ്ലാൻ ചെയ്ത് അനാമിക വന്നു. അവൾ ലോക്കലായതുകൊണ്ട് പ്ലാൻ ചെയ്ത് വന്നു, കയറി കയറി. അപ്പം അവൻ പറയണ്ടത്, നീ വേണമെങ്കിൽ പൊക്കോ, നിൻ്റെ അമ്മൻ്റെ കൂടെ പൊക്കോ, ആരും ഇറങ്ങിപ്പോവാൻ പറയുന്നില്ല, എന്നെ സ്നേഹിക്കണില്ല, അങ്ങനെ പറയില്ല അങ്ങനെ പറയില്ലേ. അപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങൾ ഞാൻ പെണ്ണിൻ്റെ കാര്യം ത തല ഇടാറില്ല, അപ്പോൾ നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ, അങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തലയിടാൻ പറ്റില്ല, നാറിപ്പോകുന്ന എനിക്കറിയാം. വിഷം കലക്കിയതേ ഇവള്. എന്നിട്ട് ഇവളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവനും അതേ ഈക്വലാവും അല്ലേ? ആണ്. പിന്നെ അനാമികൻ്റെ അച്ഛൻ അച്ഛനും അമ്മയും അനിയത്തിയും കൂടെ നടക്കാൻ പോകുമ്പോൾ വിഷം കൊടുത്തിട്ട് പോവുക അച്ഛൻ. വിഷം കൊടുത്തിട്ട് നവ്യൻ്റെ ഗർഭം കലക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഗർഭം കലക്കും എന്നുള്ളൊരു കാര്യത്തിൽ നിൽക്കുകയാണ് അനാമികൻ്റെ വീട്ടുകാർ. അബിൻ്റെ അമ്മ താഴെ വന്നത് ലോക്കല്. അപ്പം അബിൻ്റെ അടുത്ത് പണി പറഞ്ഞ് ചെയ്യിപ്പിക്കുക. ചെയ്യിപ്പിച്ചിട്ട് ഇവർ എസ്കേപ്പ് ആകാനുള്ള പ്ലാനാണ്. പക്ഷെ മാല ഇട്ട് കണ്ടിട്ട് ഈ മാതിരി ചെറ്റത്തരം കാണിക്കാൻ പറ്റില്ല അല്ലേ? ആണ്. നയന പക്ഷെ പാവം കേട്ടോ. നയന എന്തായാലും പാവം. നയനയാണ് നവ്യക്ക് പാല് കൊടുക്കുന്നത്. അപ്പോൾ ഈ പാല് കൊടുക്കുമ്പോൾ വിഷം കലർത്തി കൊടുത്തു കഴിഞ്ഞാൽ നവ്യ കൊടുത്തു എന്നുള്ള പേരിൽ ഉണ്ടാക്കാന്നാണ് അബിൻ്റെ അമ്മൻ്റെ പ്ലാന്. അത് എന്തായാലും തകർക്കണം, തകരണം. കാരണം പറഞ്ഞാൽ ഇതാണ് അവരുടെ പ്ലാൻ, എല്ലാവരും കൂടി ചവിട്ടി പുറത്താക്കാൻ. എന്നിട്ട് ലാസ്റ്റ് ഇനി അനാമികനെ പുറത്താക്കും. ഫസ്റ്റ് നയന, അതുകൊണ്ട് അനാമിക. പക്ഷെ ഇവർക്ക് ബുദ്ധിയില്ല ആലോചിക്കാൻ അല്ലേ? നെക്സ്റ്റ് എപ്പിസോഡ് നമുക്ക് കാണാം. ഓക്കെ. പക്ഷെ മാലയുടെ സീരിയൽ എന്തായാലും ഇഷ്ടപ്പെട്ടേയില്ല കേട്ടോ, അംഗീകരിക്കില്ല.